ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
കുളത്തിന്റെ ആഴക്കയത്തിൽ മുങ്ങിത്താഴ്ന്ന അമ്മയെയും ചേച്ചിയെയും രക്ഷിച്ച പത്താം ക്ലാസ്സുകാരൻ നാട്ടിലെ താരമാവുന്നു. തിരുമറ്റക്കോട് സ്വദേശിയും ചാത്തന്നൂർ സ്കൂളിലെ വിദ്യാർത്ഥിയുമായ ശ്രീകാന്താണ് ഉറ്റവരുടെ ജീവൻ രക്ഷിച്ച് വീട്ടിലെയും നാട്ടിലെയും താരമായത്.
കുളത്തിൽ മുങ്ങിത്താഴ്ന്ന അമ്മയെയും അമ്മാവിന്റെ മകളെയും രക്ഷപ്പെടുത്തിയ പത്താം ക്ലാസ്സുകാരൻ ഇപ്പോൾ നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ഒഴുവത്ര വടക്കത്ത് വീട്ടിൽ കൃഷ്ണകുമാറിന്റെ മകൻ പതിനാല് വയസ്സുകാരനായ ശ്രീകാന്താണ് അമ്മ രമ്യയെയും അമ്മാവിന്റെ മകൾ സന്ധ്യയെയും ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കയറ്റിയത്. കഴിഞ്ഞ ജൂലൈ മുപ്പതിനായിരുന്നു സംഭവം. വീടിനടുത്തുള്ള പാടത്തെ നിറഞ്ഞൊഴുകുന്ന കുളം കാണാനാണ് രമ്യയും സന്ധ്യയുമടക്കം മൂന്ന് സ്ത്രീകളും രണ്ട് കുട്ടികളും ഇവിടേക്കെത്തിയത്. ഇവരിൽ സന്ധ്യ ആദ്യം കുളത്തിലേക്ക് ഇറങ്ങി അല്പനേരം നീന്തി നല്ല ഒഴുക്കുള്ള ഭാഗത്തുമെത്തി. തിരിച്ച് നീന്താൻ ശ്രമിച്ചെങ്കിലും കൈകാലുകൾ കുഴഞ്ഞതോടെ സന്ധ്യ കുളത്തിന്റെ നിലയില്ലാ കയത്തിൽ മുങ്ങാൻ തുടങ്ങി. ഇത് കണ്ട രമ്യ സന്ധ്യയെ രക്ഷിക്കാനായി നീന്തി അടുത്തെത്തിയെങ്കിലും മുങ്ങിത്താഴുകയായിരുന്നു. രമ്യയെ ചേർത്ത് പിടിച്ചതോടെ ഇരുവർക്കും രക്ഷപ്പെടാനാത്ത അവസ്ഥയും വന്നു. ഇരുവരും വെള്ളത്തിൽ മുങ്ങിത്താഴുന്നതാണ് കരയിലുള്ളവർ കണ്ടത്. നീന്തലറിയാത്ത ഇവരുടെ കരച്ചിൽ കേട്ടാണ് വീട്ടിലുണ്ടായിരുന്ന ശ്രീകാന്ത് സംഭവം അറിയുന്നത്. നിമിഷങ്ങൾക്കകം സംഭവസ്ഥലത്തോടിയെത്തിയ ശ്രീകാന്ത് കുളത്തിലേക്ക് എടുത്തു ചാടുകയും രണ്ടുപേരെയും കരക്കെത്തിക്കുകയുമായിരുന്നു.
വെറുതെ ഒന്ന് പാടം കാണാൻ പോയി. ഞാനും അമ്മാവൻ്റെ മോളും ചെറിയമ്മയുടെ മോളും പിന്നെ അവരുടെ രണ്ട് കുട്ടികളും കൂടി, ഏട്ടൻ്റെ കുട്ടിയും കൂടി. അങ്ങനെ പോയി. പോയിട്ട് അങ്ങനെ ഇതായി. അവിടെ തോടുണ്ടായിരുന്നു, അതങ്ങോട്ട് കടന്ന് കടന്നിതായി അങ്ങനെ ആ കുളത്തിലെത്തി. കുളത്തിലെത്തിയപ്പോൾ ഇവള് എന്താ പറയുക, നീ എന്താ പറയുക, നീന്താന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതാ. പക്ഷെ അവൾക്ക് കാലിൻ്റെ കാല് കുഴഞ്ഞ് തളർന്നിട്ട്.
പിന്നീട് ഇവർക്കാവശ്യമായ പ്രഥമ ശുശ്രൂഷയും നൽകിയ ശേഷം ആശുപത്രിയിലേക്ക് എത്തിച്ചു. സംഭവത്തെക്കുറിച്ച് ശ്രീകാന്ത് വിവരിക്കുന്നത് ഇങ്ങനെ.
കൂടിയിട്ടാണ് വെള്ളത്തിൽ മുങ്ങിയത്. അപ്പോൾ അവർ കുളം കാണാനാ പറഞ്ഞ് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ചേച്ചി ഇറങ്ങി ആദ്യം. ചേച്ചിക്ക് നീന്താൻ പറ്റാതെ കായ് കയ്യും കാലൊക്കെ കുഴഞ്ഞു. അപ്പോൾ വേഗം വന്ന് അമ്മ ചാടി. അമ്മ ചാടി അമ്മയ്ക്കും പറ്റുണ്ടായില്ല. അപ്പോൾ ഞാനൊരു ഏകദേശം അവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മ അപ്പോൾ ഇവിടെ രണ്ട് പേര് കരയിലുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു വേഗം ഇങ്ങോട്ട് വായോ പറഞ്ഞു. ഇവിടെ മുങ്ങി. അപ്പോൾ ഞാൻ വരുമ്പോൾ മുങ്ങി താന്ന് കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ വേഗം വന്ന് ചാടി. എന്നിട്ട് ആദ്യം ചേച്ചീനെ കയറ്റി. അപ്പത്തിന് അപ്പം ചേച്ചീനെ കയറ്റിയപ്പോൾ അമ്മ ഞാൻ വേഗം അമ്മേനെയും കയറ്റി. അപ്പത്തിന് മാമയൊക്കെ വന്ന് കുറേ വെള്ളം കുടിച്ചിട്ടുണ്ടായി. ആ വെള്ളമൊക്കെ തട്ടി കളഞ്ഞിട്ട് ആശുപത്രി കൊണ്ടുപോയി.
ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശ്രീകാന്ത്. അച്ഛൻ കൃഷ്ണകുമാർ വിദേശത്താണ്. സഹോദരൻ ശ്രീരാഗ് ബിരുദ വിദ്യാർത്ഥിയാണ്. നാടിന്റെ അഭിമാനമായി മാറിയ ശ്രീകാന്തിനെ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനോമോഹൻ വീട്ടിലെത്തി അഭിനന്ദിച്ചു. അത്യന്തം അപകടം നിറഞ്ഞ കുളത്തിൽ നിന്നും രണ്ടു ജീവനുകൾ രക്ഷിച്ച ശ്രീകാന്തിന്റെ ധീരത മാതൃകാപരമാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു.
ഈ പ്രദേശത്തൊക്കെ ആകെ കൃഷിപ്പണിയായിരുന്നു. അക്കാലത്ത് ഈ കുളത്തിൽ പോത്തിനെ കഴുകാൻ വന്ന ഒരാൾ ഇവിടെ ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ടെന്ന് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു കുളത്തു നിന്നാണ് ഇവൻ ഈ രണ്ട് പേരെ രക്ഷിച്ചത്. എന്തായാലും വളരെയധികം അഭിനന്ദനം അറിയിക്കുന്ന ഒരു കുട്ടിയാണ്.